ചൈന ഹോം ലൈഫ് ദുബൈ എക്‌സ്‌പോ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ആരംഭിച്ചു. ഏകദേശം മൂവായിരം പ്രദർശകർ പങ്കെടുക്കുന്നുണ്ട്. വസ്ത്രങ്ങൾ, ഗൃഹോപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, കേബിളുകൾ, ചാർജിംഗ് പൈലുകൾ, സോളാർ പാനലുകൾ, സ്കൂട്ടറുകൾ തുടങ്ങിയവ പ്രദർശനത്തിനുണ്ട്. ചൈനീസ് നിർമ്മാതാക്കൾക്ക് മിഡിൽ ഈസ്റ്റും വടക്കേ ആഫ്രിക്കയും ഒരു പ്രധാന വിപണിയാണെന്ന് Merian International Exhibition Chief Operating Officer Binu Pillai പറഞ്ഞു.
ഒരു ninety percent visitors U A E നിന്നായിരുന്നു നേരത്തെ, but this time we change. ഒരു ജി സി സി ആൻഡ് Africa ഒരു ട്വൻറ്റി പെർസെൻറ്റ് വിസിറ്റേഴ്സ് ഇപ്രാവശ്യം അതിനൊരു ഫോക്കസ് ഉണ്ട്. മെയിൻ സെക്ടർ ബിൽഡിംഗ് മെറ്റീരിയൽസും ഫർണിച്ചറുമാണ്. പിന്നെ household is quite strong. ഒരു ഓൾമോസ്റ്റ് എയ്റ്റ് ഹൺഡ്രഡ് കമ്പനീസ് ഉണ്ട്. പിന്നെ ഒരു ചൈനയുടെ trend, new energy E V cars, so കുറച്ച് E V cars, that is new to the show. Other than that, textiles, garments, electronics, പിന്നെ ടോയ്സ്, ബേബി മദർ പ്രോഡക്ട്സ്.
രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്ന തരത്തിലാണ് മൂന്ന് ദിവസത്തെ പ്രദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. മെയിൻലാൻഡ് ചൈനയിലെ ഏക ലിസ്റ്റഡ് എക്സിബിഷൻ കമ്പനിയായ മെറിയൻ ഇന്റർനാഷണൽ എക്സിബിഷനാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. വാങ്ങുന്നവർക്ക് സാധ്യതയുള്ള കമ്പനികളെ മുഖാമുഖം കാണാനും ചൈനീസ് വിതരണക്കാരിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഉൽപ്പന്നങ്ങളും ട്രെൻഡുകളും കണ്ടെത്താനുള്ള മികച്ച അവസരമാണിതെന്ന് സംഘാടകർ പറഞ്ഞു. ജീവൻ ന്യൂസ്, ദുബൈ.